നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. ഇന്നത്തെ അനാലിസിസ് എന്ന് പറയുന്നത് ട്രംപിന്റെ ഇരുപത്തൊന്നിന പോളിസി ഫോർമുല മുന്നോട്ട് വച്ചിരിക്കുകയാണ് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട്. എന്തുകൊണ്ടാണ് ഇതിന്റെ സഖ്യകക്ഷികളായിട്ടുള്ള അറബ് ദേശങ്ങളും രണ്ടാം സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേലും ഈ ഒരു ഫോർമുല അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്? ഇതിൽ ട്രംപിന്റെ നേട്ടം എന്താണ്? ഇതിൽ പാകിസ്ഥാന്റെ റോൾ എന്താണ്? കാരണം വർഷങ്ങളായി മാസങ്ങളായി ഒരുപാട് പേര് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മുനീറും അതോടൊപ്പം തന്നെ അവരുടെ ഷാബാസ് ഷെരീഫും വൈറ്റ് ഹൗസിൽ നിരങ്ങി നടക്കുന്നത്? എന്താ അവരുടെ റോൾ എന്താണ് അവിടെ? എന്തുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ സൗദി സംജോത പാക്ട് ഇന്ത്യക്കുള്ള ഭീഷണി ഒരുപാട് സംസാരിക്കേണ്ടിയിരിക്കുന്നു. Welcome to show once again. അതായത് ഇതിന്റെ ട്രംപ് പോളിസി മുന്നോട്ട് വെച്ചു. നാളെ ചർച്ചയുണ്ട് ബിബി നെതന്യാഹുമായിട്ട്. എന്തായാലും ആ ഫോർമുലയിൽ അല്പസ്വല്പം മാറ്റങ്ങളൊക്കെ വരുന്നതായിരിക്കും. പക്ഷേ ഓൾമോസ്റ്റ് ഒരു ഡീലായിരിക്കുകയാണ് ഗസയുടെ കാര്യത്തിൽ. കാരണം ഇതിന്റെ പ്രധാന സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേലിന് അംഗീകരിച്ചേ പറ്റൂ. കാരണം കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഓക്കെ, കാരണം എൻഡ് ഓഫ് the day എന്ന് പറയുന്നത് യുദ്ധം മുന്നോട്ട് പോവുകയാണ്. ഗസയിൽ കരയുദ്ധം ആരംഭിച്ചു, അതൊരു ഒളിപ്പോരാട്ടമാണ്. ഇസ്രായേലിന് ഒരു വിൻ വിൻ സിറ്റുവേഷൻ, അതായത് രണ്ട് കക്ഷികൾക്കും നേട്ടം ലഭിക്കുന്ന സാഹചര്യം, വിൻ വിൻ സിറ്റുവേഷൻ, ആ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ അല്പസ്വല്പം വിട്ടുവീഴ്ചകൾ ചെയ്തേ പറ്റൂ. അല്ലാതെ രണ്ടുപേരും അവരുടെ ഒരു ആശയങ്ങൾ മുന്നോട്ട് പിടിച്ചു കഴിഞ്ഞാൽ, അവരുടെ ആശയങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സിറ്റുവേഷൻ, വിൻ വിൻ സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാകില്ല. ഇസ്രായേൽ എന്തായാലും അവരുടെ ആശയം അല്പസ്വല്പം അവരഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അറബ് ദേശം, അറബ് സേന വന്നേ പറ്റൂ ഗസയിൽ. ഓക്കെ, ഹമാസിനെ കംപ്ലീറ്റ് ഇല്ലാതാക്കുക. ഇസ്രായേലിന് താല്പര്യമില്ല ഗസ ഭരിക്കാൻ, അത് കാരണം അത് ഭാര്യ ചുമതലയാണ്. ഇസ്രായേലിന് അറിയാം ഇതിന്റെ പുറകിലെല്ലാം അറബ് ദേശങ്ങളാണ്, അവർ വന്നേ പറ്റൂ. ഈ ഖത്തറിലെ ആക്രമണം നമ്മൾ മുമ്പ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞതാണ്, it is not about Hamas. ഹമാസിനെതിരായിരുന്നില്ല യുദ്ധം. അവർ ആരെ ടാർഗറ്റ് ചെയ്തേ? ഹമാസിന്റെ ഒന്നോ രണ്ടോ തലവന്മാരെ. അതെന്ന് പറയുന്നത് ഹമാസിനല്ല, ഹമാസിനല്ല, മൊസാദിന് വലിയൊരു വലിയ ടാസ്ക് ഒന്നുമല്ല അവർ ഇല്ലാതാക്കുക എന്ന് പറയുന്നത്. അതിന് എഫ് സിക്സ്റ്റീൻ ഒന്നും വലിയ കൊണ്ടുവന്ന് സൗദിയുടെ മുകളിൽ കൂടെ പത്ത് എഫ് സിക്സ്റ്റീൻ വരുന്നു, ബോംബിടുന്നു, കെ സി വൺ ഫോർട്ടീൻ, അതിനൊന്നും ആവശ്യകതയൊന്നുമില്ല മൊസാദിന്. That's it, they can take any time. ഇറാനിലെ ഒരു മുറിയിൽ ഉറങ്ങിയിരുന്ന ഇസ്മയിൽ ഹനിയെ നിശേഷം ഇല്ലാതാക്കിയവര് അവര്. നമ്മൾ കണ്ടതാണ് യഹിയ സിൻവറിനെ ഗാസയിൽ ഓടിച്ചിട്ട് ഇല്ലാതാക്കിയത്. ഗാസയിലെ തല കുളിക്കാൻ ഒരിടം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് സിൻവർ ഇരുന്നേനെ. വെറും നാല് കിലോ അഞ്ചോ കിലോമീറ്ററേ ഉള്ളൂ ടെൽ അവീവിൽ നിന്ന് ഈ ബന്ദികൾ കിടക്കുന്ന ഇടത്തിലേക്ക്. എന്താ നിങ്ങൾ തമാശയാണ് പറയുന്നത്? ഇസ്രായേലിന് അവരെ പിടിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? അവർക്കറിയാം. കാരണം ഈ പറയുന്ന ടണലിലേക്ക് വെള്ളവും പോകുന്നുണ്ട്, വൈദ്യുതി പോകുന്നുണ്ട്, ഭക്ഷണം പോകുന്നുണ്ട്. Out of your mind, കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയും. ഇസ്രായേലിന്റെ ആവശ്യം വളരെ സിമ്പിളാണ്, ബന്ദിയല്ല ആവശ്യം. അറബ് സേന വന്നേ പറ്റൂ.
കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഗസയിൽ. ഗസയെ പുനരുദ്ധീകരിക്കണം, അതിന് പണം വേണം. ആര് മുടക്കും? ട്രംപിന്റെ ഫോർമുല എന്ന് പറയുന്നത് നൂറ് ബില്യൺ ഡോളറിന്റെ പാക്കേജ് ആര് മുടക്കും? മുടക്കാൻ പോകുന്ന അറബ് ദേശങ്ങള്. നൂറ് ബില്യൺ എന്ന് പറഞ്ഞാല് രാജാക്കന്മാർക്ക് പുത്തരിയാ. നാല് യൂറോപ്യൻ ട്രിപ്പിന്റെ കാശേ ഉള്ളൂ. ഓരോ യൂറോപ്യൻ ട്രിപ്പിൽ പത്തും പതിനഞ്ചും ബില്യനാ മുടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഡസന്റ് മാറ്റർ, കിട്ടട്ടെ, കുട്ടികളും സ്ത്രീകളും രക്ഷപ്പെടട്ടെ, that's it. പക്ഷെ അറബ് സേന വന്നേ പറ്റൂ. അറബ് സേന വരും. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അറബ് സേന അവിടെ തുടരും. ഗസയുടെ സുരക്ഷ അവർ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഈ അറബ് സേന എന്ന് പറയുന്നത് ആരുടെയാ? വരാൻ പോകുന്നത് പാകിസ്ഥാൻ സേന. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇസ്രായേലിനും അമേരിക്കയുടെ ഒരു കോണ്ടമാണ്, പ്രോക്സിയാണ്. ഭരിക്കുന്ന വർഷങ്ങളായിട്ട് പാകിസ്ഥാൻ ഭരിക്കുന്നത് ഇസ്രായേലും അമേരിക്കയാണ്. പാകിസ്ഥാൻ ഐസൊലേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പാകിസ്ഥാൻ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമാണ്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്നത് പല രാജ്യങ്ങൾക്കും അവരുടെ ആവശ്യാനുസരണം തിരിക്കാൻ പറ്റുന്ന ഒരു ബോട്ടാണ്. പണ്ടും പാകിസ്ഥാൻ പോയിട്ടുണ്ട് ആ പാലസ്തീൻ അടിക്കാനായിട്ട്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ജോർദാൻ രാജാ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ സേന പോയിട്ട് ആ പാലസ്തീനിലെ കുണ്ടിയും നോക്കി അടിച്ചിരുന്നേ. കഥയുണ്ട്, വായിച്ചു നോക്ക് നിങ്ങൾ പോയിട്ട്. ആദ്യമായിട്ടൊന്നല്ല പോകുന്നത്, വീണ്ടും വരാൻ പോവുകയാണ് പാകിസ്ഥാൻ സേന. അവർ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇനി ഹമാസിന് അവിടെ രക്ഷയില്ല. ഹമാസിനെ തല പൊക്കിയാൽ തിരിച്ചടിക്കാൻ പോകുന്നത് പാകിസ്ഥാൻ ആയിരിക്കും. അടിച്ചേ പറ്റൂ. കാരണം ഇതാണ് ഫോർമുലയാണ്. ഇസ്രായേലിന് തിരിച്ചു വരണം, ഭൂപടത്തിലേക്ക് തിരിച്ചു വരണം. കാരണം എൻ്റെ എന്ന് പറയുന്നത് ശരിയാണ്, യുദ്ധമാണ്, ഒറ്റയ്ക്കാണ്, പുലിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പണം വേണം. ടൂറിസം ഇൻഡസ്ട്രി വല്ലാതായിരിക്കുന്നു, ആയുധത്തിന്റെ എക്സ്പോർട്ട് ബിസിനസ് വല്ലാതായിരിക്കുന്നു. ഭൂപടത്തിൽ ഒരു മാറ്റം വന്നിരിക്കുകയാണ്, അലൈൻമെന്റ് മാറിയിരിക്കുകയാണ്. അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന പണ്ട് ട്രംപ് തന്നെ കൊണ്ടുവന്ന, അതായത് പുതിയ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പോളിസി തിരിച്ചു വന്നേ പറ്റൂ. അപ്പൊ ഇവരെ ആവശ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആവശ്യം അതാണ്. അബ്രഹാം അക്കോർഡ് അംഗീകരിച്ചുകൊണ്ട് അറബ് ദേശങ്ങൾ, അറബ് സേന വരുന്നു. അപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നേ? പഴയ പോലെ മാറും, എല്ലാം കാറ്റിപ്പോവും, പറഞ്ഞതൊക്കെ മറന്നു പോകും. അതായത് സൗദിയുമായിട്ടും യു എ ഇയുമായിട്ടും ഖത്തറുമായിട്ടും പഴയ ബിസിനസ് ആരംഭിക്കും. ആയുധക്കടത്ത്, ആയുധ വിൽപ്പന, പണം വാരി വാരി എറിയും. ജൂതന്റെ ബുദ്ധിയാണ്. അതായിരുന്നു യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ഓപ്പറേഷൻ. പറഞ്ഞില്ലേ, ആ ഖത്തർ ഓപ്പറേഷൻ മെയിൻ ഉദ്ദേശം അതാണ്. അതായത് മിഡിൽ ഈസ്റ്റ് ദേശങ്ങളെ ടേബിളിലേക്ക് കൊണ്ടുവരിക. മെസ്സേജ്, ക്ലിയർ മെസ്സേജ് കൊടുത്തു നെതന്യാഹു. ബോംബിട്ട് നശിപ്പിക്കും പശ്ചിമേഷ്യ, സമാധാനപരമായിട്ട് കിടന്നുറങ്ങാൻ അനുവദിക്കില്ല. ഓരോ ദിവസവും ജൂതൻ ഉറങ്ങുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ബോംബ് വരുന്നവർക്കറിയാം. ആ ഒരു പേടി ഞാൻ നിങ്ങളെയും അറിയിക്കുമെന്ന് ജൂതൻ കാണിച്ചു കൊടുത്തു. വന്നു, ടേബിളിൽ വന്നു, പണം മുടക്കാൻ റെഡിയാ. ഈ പാകിസ്ഥാൻ സേനയുടെ കാശ് മുടക്കാൻ പോകുന്ന ആരാന്നറിയോ? കാശ് മുടക്കാൻ പോകുന്നത് ഇവർ തന്നെയാണ്. സൗദി രാജാവ് കൊടുക്കും. ഈ സൗദി പാകിസ്ഥാൻ സംജോത കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ഹൂതികൾക്കും പാലസ്തീനുകൾക്കും ഇറാനും എതിരെയാണ്, അഫ്ഗാനിസ്ഥാനും എതിരെയാണ്. അല്ലാതെ ഇന്ത്യക്കെതിരെ ഒന്നും ഒരുപാട് പേര് ഇന്ത്യനെ ആക്രമിച്ചാൽ ഇന്ത്യ ഇവര് വരും, ആര് വരും? സൗദി വരും. മണ്ണാങ്കട്ട. It's all against ആർക്കെതിരെ? ഹൂതികൾക്കെതിരെ. ഹൂതികളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, വിട്ടുകൊണ്ടിരിക്കുന്നത് സൗദിയിലേക്ക്. ഞാൻ ഇന്ത്യ അല്ല വിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും എല്ലാ ദിവസവും വിടുന്നുണ്ട്, അങ്ങോട്ട് വിടും വിടും വിട്ടുകൊണ്ടിരിക്കും റിയാദിലേക്കും ജിദ്ദയിലേക്കും വിട്ടുകൊണ്ടിരിക്കുന്ന അവർ തന്നെയാ. ഈ സംജോത അത് തന്നെയാണ്. ഗാസ എന്ന് പറയും. ട്രംപിന് എന്ത് കിട്ടാമോ? ട്രംപിന് കിട്ടാമോ നൊബേൽ പ്രൈസ് കിട്ടുകയാണ്. കാരണം നൊബേൽ മെക്രോൺ പറഞ്ഞിരിക്കുകയാണ്, ഇഫ് ഗസയിൽ ഒരു ഡീല് വരികയാണെങ്കിൽ ട്രംപ് ഒരു കിട്ടാൻ യോഗ്യൻ. I think I should get. അതായത് കിട്ടിയേ പറ്റൂ, കൊടുക്കുക. കാരണം ഒബാമ കിട്ടുമെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്തേ പറ്റൂ. എന്താണ് മോശം എന്നുള്ളത്? നൊബേൽ പ്രൈസ് കൊടുക്കണം. കാരണം ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഒരു കുട്ടികളുടെ ജീവൻ, ഒരുപക്ഷെ എത്രയോ ലക്ഷക്കണക്കിന് കുട്ടികൾ നാളെയും മരിക്കേണ്ട അവസ്ഥയിലേക്ക് വരേണ്ടതാണ്. ആ ഇടപെട്ട് പോട്ടെ. പക്ഷെ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഒരു പോളിസി ഉണ്ട്. ഇനിയും ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ബോംബിടും. ബോംബിടുമ്പോൾ എന്തുണ്ടാവുന്നേ? അറബ് ദേശങ്ങളാർക്കും മറുപടി പറയണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇനി ഇസ്രായേലിന്റെ സുരക്ഷ അറബ് ദേശങ്ങൾക്കാണ്. ആ ഇനിയും അവിടുന്ന് ഗസയിൽ നിന്നോ ഹൂതികളുടെ ഭാഗത്തുനിന്നോ ഡ്രോൺ അയച്ചു കഴിഞ്ഞാൽ, ഇസ്രായേലിൽ പതിച്ചു കഴിഞ്ഞാൽ അവർ നേരെ ബോംബിടാൻ പോകുന്നത് പശ്ചിമേഷ്യയിലായിരിക്കും. ഇപ്പോഴാണ് ശരിക്കും കളം പിടിച്ചിരിക്കുന്നത് ജൂതൻ. ഇതാണ് ട്രംപിന്റെ പോളിസി. ഇതായിരുന്നു ട്രംപ് ജൂതന്റെ ഓപ്പറേഷൻ ഖത്തർ. അതായത് ഇവരെ ടേബിളിൽ കൊണ്ടുവരിക. നാളെ മീറ്റിംഗ് ആണ്, ചില മാറ്റങ്ങളൊക്കെ വരും. പക്ഷെ അറബ് സേന വരുന്നതായിരിക്കും. അവിടെ പുനരുദ്ധീകരിക്കാനുള്ള പണവും അവർ കൊടുക്കും.